Strong midfield running here. Doué! Magnificent! He's got himself an absolute peach.
Perhaps deserves a little bit of sympathy here because that's a goalkeeper's nightmare. It's clear that the keeper was unsighted by his defence, and by the time he picked up the flight of that, it was too late.
Hello guys, welcome to Football Central. ഇന്ന് നമ്മൾ നോക്കുന്നത് ദുബൈയുടെ കാർഡാണ്. പ്ലെയർ ഓഫ് the വീക്കിൽ വന്നൊരു കാർഡാണിത്. എന്തുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ നല്ലൊരു ട്രിക്കായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. നെയ്മർ യൂസ് ചെയ്യുന്ന ഒരു സെയിം എഫക്റ്റ് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ കൂടി നല്ലൊരു സ്കില്ലും കാര്യങ്ങളുമുള്ള നല്ലൊരു കിക്കിംഗ് പവറും നല്ല സോളോ കൺട്രോളും ബോൾ കൺട്രോളൊക്കെ ഉള്ള ഒരു നല്ലൊരു കാർഡ് തന്നെയാണിത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ദുബൈയുടെ പാസിൽ ഒലീസെ അടിച്ച ആ ഗോൾ.
Fermin.
ആൾ കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വന്ന ആ പന്ത് റിസീവ് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ബോൾ ചിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നത് നമുക്കിവിടെ കാണാം. ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പാസ് തന്നെയാണത്.
Alexander Arnold. Benzema.
ഇവിടെ ആളടിച്ച ആ ഗോൾ നോക്കിയാൽ നമ്മൾ കാണാം. ആളുടെ മെയിൻ സ്കില്ലാണ് മാർസിലേറ്റ്. നിലവിൽ എപ്പോൾ ഇട്ടാൽ പോലും ഈ ഓപ്പോണന്റ് ബീറ്റ് ആവാറുണ്ട്. എന്നിട്ട് ആളുടെ കിക്കിംഗ് പവർ യൂസ് ചെയ്ത് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, നല്ലൊരു ഫിനിഷിംഗ് ആണത്.
Backs to goal.
പുള്ളിയുടെ ആ റണ്ണ് നോക്കിയാൽ കാണാം, ഇൻസിസീവ് റൺ എന്നുള്ള സ്കില്ലുള്ളത് കൊണ്ട് തന്നെ ആൾ കറക്റ്റായി സ്പേസിലേക്ക് ഓടിക്കയറുന്നുണ്ട്.
Fermin simply took an age to make his mind up, Peter, when urgency was the single requirement.
നിങ്ങൾക്ക് ഈ ഗോൾ കണ്ടാൽ മനസ്സിലാവും, ഫസ്റ്റ് ടച്ചിൽ തന്നെ ഓപ്പണന്റ് ബീറ്റായി. Then നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ആളുടെ ഫസ്റ്റ് ടച്ച് നമുക്കറിയാവുന്നത് തന്നെ. റിയൽ ലൈഫിലെ പോലെ തന്നെ പെസ്സിലും ഫസ്റ്റ് ടച്ച് എടുത്ത് ഷൂട്ട് ചെയ്യാൻ ആൾ ഗംഭീരമായി തന്നെ ചെയ്യുന്നുണ്ട്.
Vital touch. Oh, he's really looking like he's on the very top of his game here.
That's good pressure, good intensity.
Well, he's the quarterback equivalent, so I'm not surprised that he's been closed down first.
James. It is still anyone's game, 0-0.
Goes looking wide. Rafinha.
It's the sort of situation that they'll want to capitalise on now.
He's picked his way through. Is there any... Rafinha! Now he wants to get in on the act here.
They're just lacking a cutting edge, Peter, and while that's fairly obvious, the rest of their attacking play is actually quite good.
Alexander Arnold. For Olise. And it's Benzema. Doué. Got a shot away. It's loose and there's a race for the ball. And he's straight offside.
Concentration levels are very good, and so is the commitment.
Defensively ആണെങ്കിലും ആൾ നന്നായി തന്നെ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ബാക്കിൽ നിന്ന് തന്നെ പുള്ളി തന്നെ എടുത്ത പന്താണ് പുള്ളി ബിൽഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ക്രിയേറ്റിവിറ്റിയും ഉണ്ട്. ബാക്കിലോട്ട് വലിഞ്ഞ് പാസുകൾ കൊടുക്കാനും പറ്റും. നിലവിൽ ഈ കാർഡ് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
That looks a crack.